അങ്ങനെ ജസ്നയുടെ ശാപമാണ് മക്കളെ നിങ്ങളിപ്പം കാണാൻ പോകുന്നത്. കണ്ടോളേ. ടണ്ടടടേ. കണ്ടോ കണ്ടോ, എന്താ ചെയ്യാ. ഇതിപ്പം പണി കിട്ടിയല്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് സ്റ്റീലിട്ടത് മുതലേ കാലിന് നല്ല പണി കിട്ടിയതാണ്. കാലിന് 3 സ്റ്റീലുണ്ട്. അത് ആക്സിഡന്റ് ആയതാണ് 4 വർഷങ്ങൾക്ക് മുന്നേ. നാലല്ല, മൂന്നോ നാലോ, 4 വർഷങ്ങൾക്ക് മുന്നേ സ്റ്റീലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തണുപ്പ് മാസമല്ലേ, ഡിസംബർ ജനുവരി. അപ്പം നല്ല തണുപ്പിന് എനിക്ക് കാല് ഭയങ്കര വേദന വരും. അപ്പോൾ വേദന വരുമ്പം ഈ ഡോക്ടറെ കാണിക്കുമ്പോൾ അതിന്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഞാൻ വൈദ്യനെ അങ്ങ് കാണിക്കും. എനിക്ക് കാലിങ്ങനെ എന്താ പറയേണ്ടത്, ഈ മടമ്പിന്റെ അടുക്ക വേദന വരുമ്പോൾ കാണിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൊണ്ട് വേദന അത്യാവശ്യം പോവാറുണ്ട്. അപ്പോൾ ഈ 4 വർഷമായിട്ട് ഞാൻ ഇങ്ങനെയാണ് കളിച്ചു കൂട്ടുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടത്തം ഒരുപാട് നടക്കുന്നുണ്ട്. ഈ ലോണിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളെ സഹായിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ അമ്മമാർക്ക് വേണ്ടിയിട്ട് പിന്നെ പോവാനും എല്ലാം കൂടി ഞാനല്ലേ ഉള്ളൂ, എന്റെ 2 കാലും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്തു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കലുണ്ട്. ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഫോണെടുത്ത് അവരെ കൂടെ പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോവാറുണ്ട്. പിന്നെ നാട്ടുകാർക്ക് അതൊക്കെയല്ലേ ഒരു ഉപകാരം. ഞാൻ തോറ്റ സ്ഥാനാർത്ഥിയാണെന്ന് വെച്ച് നമ്മൾ വീട്ടിലിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലെന്നേ. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, നമ്മളെ ഈ കമ്മ്യൂണിസ്റ്റ് കോട്ട എന്നൊക്കെ പറയുമ്പോൾ ആ കോട്ടയിൽ നിന്നും കൊണ്ട് മത്സരിക്കാനും ഒരു യോഗം വേണ്ടേ. അപ്പം ഈ ജസ്ന സലീം പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ, ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇങ്ങനെ പറഞ്ഞ് വന്നത് വേറൊന്നുമല്ല, എന്തായാലും ഇപ്പം ജസ്ന സലീം പറയും അവളെ ശാപാണെന്ന്. പക്ഷെ എന്താ ചെയ്യുക, പ്രിയേനെ കൊണ്ട് പറയലില്ല, പ്രിയേനെ കൊണ്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് പറയലുണ്ട്. അതുപോലെ ലസിത പാലക്കലിന് കിട്ടി പാവം ശാപം കണ്ണനെ പറഞ്ഞത് കൊണ്ടാണ് എന്നൊക്കെ അന്ന് പറയേ ഇവള്. കാരണം ഇവളെ അതിൽ ഇങ്ങനെ ഒരു ചൊല്ലില്ലേ, തീട്ടത്തിലെന്തോ ഒരു ഇതാക്കുന്നത് പോലത്തെ അതേ അവസ്ഥയാണ് ഇവളും. കാരണം ഇവളെ കൃഷ്ണനെ വാങ്ങിക്കഴിഞ്ഞാൽ വലിയ സാമ്പത്തിക സ്ഥിതി, പൊന്ന് കൊടുക്കുന്നത്, അത് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കാനേ നേരമുള്ളൂ. എന്തായാലും കേൾക്കാനൊരു രസമുണ്ടേ അല്ലേ ഈ തള്ളൽ. ഞാൻ പിണറായി വിജയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത തള്ളൽ ജസ്ന സലീമിന് അവാർഡ് കൊടുക്കണം, സത്യമാണ്. അത്ര മാത്രം തള്ള ഒരു ദിവസം തള്ളുന്നത്. ഞാനിന്ന് ഗെയ്സ് ഡ്രസ്സ് എടുത്തു, ഞാനിന്ന് ഗെയ്സ് പൊന്നെടുത്തു, ഞാനിന്ന് ഗെയ്സ്, ബാക്കി നിങ്ങൾ ഊഹിച്ചോ, അതാ നല്ലത്.